നമസ്കാരം.
ഉം.
ജനുവരി മാസമായി, എല്ലായിടത്തൊക്കെ സീസൺ തീർന്നു അല്ലേ?
ആ, ജനുവരി തീർന്നു.
ബെന്നിക്ക് എന്നാലും സീസൺ വലിയ പ്രശ്നമൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല.
കായ്ക്ക് നല്ല വലിപ്പമുണ്ടല്ലോ. ഇത് ഞള്ളാനി തന്നെയാണോ?
ഞള്ളാനി തന്നെയാണ്. ഞാൻ പറഞ്ഞത് നല്ല നല്ല ആ ഇനത്തിൻ്റെയാണ്, ഇനത്തിൻ്റെയാണ്.
ആ, പക്ഷെ നല്ല ബോൾഡാണല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത്
ഇതല്ലോ ഒരു വള്ളി കിടക്കണുണ്ടോ?
ആ, ഇത് ഓക്കെ ഓക്കെ
ആ, നല്ല ബോൾട്ടാ. ഇത് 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 പിടിച്ച് നോക്കി, ഇതുണ്ടോ പുതുക്കാ വന്നേക്കണ അതിൻ്റെ ബോൾട്ട് കണ്ടോ?
ഓക്കെ
ഇത് ഇതൊക്കെ അങ്ങനെ.
എത്രാമത്തെ ഇടുന്നു ബെന്നി?
ഇത് നിലവിൽ അഞ്ചാമത്തെ റൗണ്ടാണ്.
അഞ്ചാമത്തെ റൗണ്ടാണ്.
ഉം, നാലാണ് നല്ലപോലെ കിട്ടിയുള്ളൂ.
ഓക്കെ ഓക്കെ
ഒന്ന് ഫസ്റ്റ് ചുമ്മാ തപ്പി വിട്ടേ ഉള്ളൂ.
ഓക്കെ okay okay.
അഞ്ചാം റൗണ്ട്. ആ, ഒരു റൗണ്ടോടെ എടുക്കാം.
ആ, റേറ്റ് ഞള്ളാനി തന്നെ അല്ലേ?
ഞള്ളാനി തന്നെ നല്ല ഉം, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്.
ആ, ഞള്ളാ ഇതിന് പ്രത്യേകത തന്നെ ഈ ഞള്ളാനിയുടെ പ്രത്യേകത
ഇതിന് ഞാൻ പറഞ്ഞില്ലൊക്കെ തണ്ടുതുരപ്പൻ കാര്യമായിട്ട് കയറി പിടിക്കുന്നില്ല. അങ്ങനെയുള്ള കായ്ക്ക് ബോ നല്ല ബോൾട്ടുണ്ട്, വലിയ രോഗങ്ങളില്ല, നാര് കെട്ടികളുണ്ട്.
നാര് കെട്ടി കൂടുതലുണ്ട്. ആ,
വള്ളി ആണെങ്കിൽ നല്ല നീളമുണ്ട്.
നീളമുണ്ട്.
ഇരുപത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് ഫുട്ട് വരെയുണ്ട്.